ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മാങ്ങച്ചാർ തയ്യാറാക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മാങ്ങച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മാങ്ങ കൊത്തി അരിഞ്ഞിട്ടുള്ള അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് മാങ്ങ ഇവിടെ കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് മുളകാണ്. മുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ മുളക് പൊടിയല്ല, വറ്റൽമുളക് വറുത്ത് പൊടിച്ചെടുത്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉലുവയും കായവുമാണ്. ഉലുവയും കായവും പൊടിയായിട്ട് ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ പൊടിയല്ല ചേർക്കുന്നത്. വീട്ടിൽ തന്നെ ഇത് വറുത്ത് പൊടിച്ചെടുത്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പോ മുളകോ എന്തെങ്കിലും കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചും കൂടെ മുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കുറവാന്ന് തോന്നിയത് കൊണ്ട് തന്നെ. അപ്പോൾ വീണ്ടും അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ നമ്മൾ ഉലുവയും കായും പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പ്ലേറ്റിൽ തന്നെ കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചിട്ട് അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഈ achar ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാനുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2-3 ദിവസത്തേക്കുള്ള achar ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ടേസ്റ്റിന് വേണ്ടി മാത്രം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഒരു 1 അവറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്കൊന്ന് കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഞാനതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമ്മൾ 2 വറ്റൽമുളകാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ അച്ചാറിലേക്ക് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിലേക്ക് കടുകും കൂടെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങയിലേക്ക് നമ്മുടെ എരിവും ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒരു നൈറ്റ് നമുക്കിത് വെച്ച് കൊടുക്കാം. പിറ്റേ ദിവസം രാവിലെ മുതൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.